രണ്ടായിരത്തി ഇരുപത്തിനാലില് നിങ്ങൾ നീറ്റ് പരീക്ഷയ്ക്ക് മെയ് അഞ്ചിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട dresscode, അത് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും വളരെ സിമ്പിളാണ്. നിങ്ങൾ സിമ്പിളായിട്ടുള്ള ഡ്രസ്സ് ധരിച്ചു പോകുക എന്ന് മാത്രം. ഓക്കെ, ഒരു ഹെവി ആയിട്ടുള്ള ഡ്രസ്സുകൾ, ഹെവി വർക്കുള്ള ഡ്രസ്സുകൾ, അത്തരത്തിലുള്ള ഡ്രസ്സുകൾ ഒഴിവാക്കുക. ലോങ് സ്ലീവ്സ് ഉള്ള കാര്യങ്ങളുള്ള ഡ്രസ്സുകളൊക്കെ ഒഴിവാക്കുക. അതിനകത്ത് ഫ്രിസ്കിങ് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. അതിനകത്ത് ശ്രദ്ധിക്കേണ്ടത് ഇത്തരത്തിൽ എന്തെങ്കിലും നമ്മളുടെ മൽ പ്രാക്ടീസസിന് സാധിക്കാൻ തരത്തിലുള്ള ഡ്രസ്സുകൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അതേപോലെ വലിയ ബട്ടണുകളുള്ള എന്തെങ്കിലും റേഡിയോ ബേസ് ചെയ്തിട്ടുള്ള വല്ല എക്യുപ്മെൻസുകളോ എന്തെങ്കിലും ഒളിപ്പിക്കാൻ തക്കവണ്ണത്തിലുള്ള സൗകര്യങ്ങളൊന്നും ഇല്ല എന്ന് നിങ്ങളുടെ ആ ഡ്രസ്സിൽ ഉറപ്പ് വരുത്തുക. അതേപോലെ തന്നെ വളരെ വലിയ ഹീലുള്ളത് അങ്ങനെയൊക്കെ ഉള്ളതായിട്ടുള്ള ഷൂ ടൈപ്പ് ചെരുപ്പുകൾ ഇതെല്ലാം ഒഴിവാക്കാൻ വേണ്ടി പറയുന്നത്. അതല്ലാതെ പ്രത്യേകിച്ച് വേറെ ഒന്നും തന്നെയില്ല. ഇനി എന്തെങ്കിലും കസ്റ്റമറി ഡ്രസ്സുകൾ പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിലെ വിദ്യാർത്ഥികളോ എന്തെങ്കിലുമൊക്കെ ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവായിട്ട് നിങ്ങളൊരു ടു അവേഴ്സിന് മുമ്പെങ്കിലും, അതായത് പന്ത്രണ്ടരയ്ക്ക് മുൻപായിട്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ആ സെൻറ്ററിൽ പോയിട്ട് റിപ്പോർട്ട് ചെയ്യുക. ആ ഫ്രിസ്കിങ് കുറച്ചധികം സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇനി എന്തെങ്കിലും സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ റിക്വസ്റ്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ ടി എയിലേക്ക് ഈ വിവരങ്ങൾ ഒന്ന് അറിയിച്ചിരിക്കണം. അതിനകത്ത് മെൻഷൻ ആണെന്നുണ്ടെങ്കിൽ മാത്രമാണ് അത് ഇഷ്യൂ ചെയ്യത്തുള്ളൂ. ഓക്കെ, വളരെ വലിയ എന്തെങ്കിലും സെക്യൂരിറ്റി ചെക്കിനൊക്കെ പ്രശ്നമായി കാണിക്കുന്ന തരത്തിലുള്ള ഡ്രസ്സുകൾ ഒഴിവാക്കുക. പ്രത്യേകിച്ച് ഈ മെറ്റൽ ഫ്രിസ്കിങ് അതൊക്കെ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഡ്രസ്സുകളിൽ കാണാറുണ്ടല്ലേ, അപ്പോൾ അതെല്ലാം ഒഴിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അവിടെ ചെന്ന് നിങ്ങൾ ടെൻഷൻ അടിക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട ആ ഒരു സമയം അവിടെ നഷ്ടപ്പെടുമ്പോൾ അത് സമയം മാത്രമല്ല നിങ്ങളുടെ മാനസിക നിലയും അതേപോലെ തന്നെ ആ ഒരു പരീക്ഷയുടെ പെർഫോമൻസിനെ ബാധിക്കുന്നതുകൊണ്ട് വളരെ സിമ്പിളായിട്ടുള്ള ഡ്രസ്സുകൾ ധരിച്ച് മാത്രം പോവുക. Okay, so wish you all the best.